പാലക്കാട് ഷൊർണൂർ നഗരസഭ തൃപ്പുറ്റ വാർഡിലെ സ്ഥാനാർത്ഥികളായ രണ്ട് സ്മിതമാരും അയൽവാസികളാണ്. പല കാര്യങ്ങൾക്കും ഒന്നിച്ചാണ് ഇവർ യാത്ര ചെയ്യുന്നതെങ്കിലും ഇരുവരും ഒരേ വാർഡിൽ വ്യത്യസ്ത പാർട്ടികളിൽ മത്സരത്തിനിറങ്ങുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് ഇരുവരും പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പി സ്മിതയാണ് ആദ്യം വാർഡിൽ പ്രചരണം ആരംഭിച്ചത്. പിന്നീടാണ് എം സ്മിതയെ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്. പേരുകൾ പറഞ്ഞ് വോട്ട് തേടുന്നതിന് പകരം ഇരുവരും ഇപ്പോൾ ചിഹ്നം പറഞ്ഞാണ് വോട്ട് തേടുന്നത്.
ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു സൗഹൃദ ബന്ധമുണ്ട്.
ആ, ഞങ്ങൾ നല്ല സൗഹൃദമാണ്, കുഴപ്പമില്ല.
ആ. ആദ്യം ആരാണ് സ്ഥാനാർത്ഥി വാർഡ് നിശ്ചയിച്ച്?
ആ സ്മിതയാണ്, പി സ്മിതയാണ് വന്നത്.
സ്മിതയാണ്. ആ ആ പിന്നെ
ഞാൻ പിന്നെ വന്നു, യാദൃശികമായിട്ട് വന്നു.
യാദൃശ്ചികമായിട്ട് വന്നാണ്, പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഇത് ഈ വാർഡുകളിലൊക്കെ നമ്മൾ വീട്ടില് പോകുമ്പോ സമയത്ത് ഈ ചിഹ്നം പറഞ്ഞ് വോട്ട് വയ്ക്കാറുണ്ടോ?
ആ, ഞാൻ പറയും കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണം എന്ന് പറയും. എം സ്മിതയാണ്, കൈപ്പത്തിയാണ് എന്ന് പറയും.
നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് ചുടുവാലത്തൂരിൽ മത്സരിക്കുന്നതും ഒരേ പേരിലുള്ള രണ്ട് സഹപാഠികളാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ടി പി സുജാതയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എം സുജാതയുമാണ് പരസ്പരം മത്സരിക്കുന്നത്. ഷൊർണൂർ സെന്റ് തെരേസാസ് സ്കൂളിലാണ് അഞ്ചാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ ഇരുവരും ഒരുമിച്ച് പഠിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി പി സുജാത ഷൊർണൂർ സർവീസ് സഹകരണ ബാങ്കിലെ റിട്ടയർഡ് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്.
ഞാൻ സുജാത, പതിനാലാം വാർഡിലാണ് താമസം. പക്ഷേ പതിനഞ്ചിലാണ് നിൽക്കണത്. ഞാൻ ചെറുപ്പം മുതലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ മഹിളാ സമാജത്തിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. പിന്നെ എൻ എസ് എസിലെ താലൂക്ക് യൂണിയൻ സെക്രട്ടറിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ശ്രീകണ്ഠൻ എം പി ആയിട്ടുള്ള ബാങ്കിൻ്റെ ഡയറക്ടറാണ്. ഇപ്രാവശ്യം പതിനഞ്ചാം വാർഡ് പിടിക്കണം എന്നുള്ളൊരു വിചാരത്തിലാണ് നടക്കുന്നത്.
എങ്ങനെയാണ് ഈ
ഞങ്ങൾ രണ്ട് എതിർ സ്ഥാനാർത്ഥികൾ, രണ്ടാളും ക്ലാസ്മേറ്റുകളാണ്, കോൺവെന്റിൽ പഠിച്ചവർ.
ഷൊർണൂർ വില്ലേജ് ഓഫീസിൽ അപേക്ഷകൾ എഴുതി നൽകുന്ന ജോലിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സുജാതയുടേത്. ഒരേ നാട്ടുകാരിയായതിനാൽ പരസ്പരം കാണാറുണ്ടെങ്കിലും എതിരായി മത്സരിക്കേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും ഇരുവരും പറഞ്ഞു. ചുടുവാലത്തൂരിൽ കൈപ്പത്തിയും അരിവാൾ ചുറ്റിക നക്ഷത്രവും ഉയർത്തിക്കാണിച്ചാണ് ഇരുവരുടെ വോട്ട് തേടൽ. E channel news, Palakkad.
M X ഗ്രൂപ്പിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി എം ഡബ്ല്യു സി മാക്സ് ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും flat twenty two percent off. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം മാത്രം. ഉടൻ തന്നെ എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. ഇരുപത്തിരണ്ട് വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. M W C Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.